നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ശനി കർമ്മഫലദാതാവ്, നീതിയുടെ ദേവൻ എന്നീ പേരുകളിലാണ് ശനിയെ അറിയപ്പെടുന്നത്. നിലവിലിപ്പോൾ പൂരുരുട്ടാതി നക്ഷത്രത്തിലാണ് ശനി സ്ഥിതി ചെയ്യുന്നത്. ശനി ഒരു നക്ഷത്ര സമൂഹത്തിൽ നിന്നും മറ്റൊരു നക്ഷത്ര സമൂഹത്തിലേക്ക് പ്രവേശിക്കാൻ 27 വർഷങ്ങളാണ് എടുക്കുന്നത്. ഏപ്രിൽ 27-ാം തീയതി അത് അവസാനിക്കുന്നതോടെ ശനിയുടെ നക്ഷത്രമായ ഉത്രട്ടാതി നക്ഷത്രത്തിലേക്കാണ് ഇനി ശനി പ്രവേശിക്കാനായി പോകുന്നത്. മീനം രാശിയിൽ നിന്നുകൊണ്ട് തന്നെ സ്വന്തം നക്ഷത്രത്തിലേക്ക് ഈ മാറ്റം നടത്തുമ്പോൾ ശനിയുടെ ഈ മാറ്റം നിമിത്തം ചില നക്ഷത്രക്കാർക്ക് നേട്ടങ്ങൾ ആരംഭമാകാനായി പോവുകയാണ്. നേട്ടങ്ങളെന്ന് പറയുമ്പോൾ ജീവിതത്തിൽ അച്ചടക്കമുണ്ടാകുന്നതാണ്. ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഒരു അച്ചടക്ക സ്വഭാവം അതിലുണ്ടാകുന്നതാണ്. അത് സാമ്പത്തിക കാര്യത്തിലാണെങ്കിലും അനാവശ്യമായി ധനം പോവുകയില്ല. ധനത്തിന് ഒരു അച്ചടക്കമുണ്ടാകും, ഒരു ഡിസിപ്ലിൻ ഉണ്ടാകും ജീവിതത്തിൽ. ക്ഷമ വർദ്ധിക്കുന്നതാണ്, ഉത്സാഹം വർദ്ധിക്കും. ഏത് കാര്യം ചെയ്യുമ്പോഴും ഒരു ഉത്സാഹം, ഒരു മന്ദത മാറി ഉത്സാഹം വർദ്ധിക്കും. അതുകൊണ്ട് തന്നെ ശനി ഇവിടെ 27-ാം തീയതി ശനിയുടെ നക്ഷത്രം മാറ്റം ചില നക്ഷത്രക്കാർക്ക്, അത് ഒരുപാട് നക്ഷത്രക്കാർക്കല്ല, വെറും 4 നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്കാണ് ശനിയുടെ ഈ മാറ്റം വളരെ വലിയ തോതിലുള്ള ഭാഗ്യ അനുഭവങ്ങൾ നൽകാനായി പോകുന്നത്. ഒരു കാലത്തിനുള്ളിൽ നിങ്ങൾ അനുഭവിച്ച എല്ലാവിധ പ്രയാസങ്ങൾക്കുമുള്ള ഒരു പരിഹാരം എന്നോണമാണ് ഒരു മാറ്റം നിങ്ങളെ ഈ ഏപ്രിൽ 27-ാം തീയതി മുതൽ വരാനായി പോകുന്നത്. തൊഴിലിൽ നേട്ടമുണ്ടാകും, കർമ്മമേഖലയിൽ ഉയർച്ചയുണ്ടാകും. കൂടാതെ നിങ്ങളുടെ വ്യക്തിത്വത്തിന് വളരെ വലിയ തോതിലുള്ള മാറ്റങ്ങൾ കൂടി ഈ ഒരു ഏപ്രിൽ 27-ന് ശേഷം പ്രകടമാകുന്നതാണ്. ഇവിടെ ശനിയുടെ ഈ മാറ്റം നിങ്ങൾ കഴിഞ്ഞ സമയങ്ങളിൽ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഉണ്ടാകുന്ന വളരെ വലിയ ഒരു ഭാഗ്യ അനുഭവത്തെയാണ് നിങ്ങൾക്ക് നൽകാനായി പോകുന്നത്. ശനിയെ പൊതുവെ ഏവർക്കും ഭയമാണ്. എങ്കിലും മനസ്സിലാക്കേണ്ടതാണ്, ശനി നീതിയുടെ ദേവനാണ്, കർമ്മത്തിൻ്റെ ഫലം നൽകുന്ന കർമ്മഫലദാതാവാണ്. അതുകൊണ്ട് തന്നെ ശനിയെ ഭയപ്പെടേണ്ട കാര്യം ഇല്ല. എന്തെന്നാൽ ശനി നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലമാണ് ആ ദശാകാലങ്ങളിൽ നമ്മൾക്കായി നൽകുന്നത്. അതുകൊണ്ട് തന്നെ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തിക്ക് ശനിദശാകാലങ്ങളിൽ നല്ല ഫലങ്ങൾ ലഭിക്കും എന്നതാണ് ഇതിൻ്റെ സാരമായി പറയേണ്ടത്. അപ്പോൾ ഏപ്രിൽ 27-ന് ശേഷമുള്ള സമയം ശനിയുടെ അനുഗ്രഹം നിമിത്തം 4 നക്ഷത്രക്കാർ ഭയങ്കരമായ മാറ്റത്തിലൂടെ ഭാഗ്യ അനുഭവങ്ങളിലൂടെ കടക്കാൻ പോവുകയാണ്, പ്രവേശിക്കാൻ പോവുകയാണ്. അപ്പോൾ ആ ഭാഗ്യശാലികളായ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണാനായി ശ്രമിക്കുക. ഏപ്രിൽ 27 മുതൽ ശനിയുടെ നക്ഷത്രമാറ്റം നിമിത്തം ഭാഗ്യാനുഭവങ്ങൾ സംഭവിക്കാൻ പോകുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം തന്നെ തിരുവോണം നക്ഷത്രമാണ്. തിരുവോണം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങളൊക്കെ നടക്കാൻ പോകുന്ന സമയമാണ്. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷമുണ്ടാകും. വിവാഹം വൈകുന്ന ആളുകൾക്ക് ഉത്തമമായ ഇണയെ ലഭിക്കാനുള്ള ഭാഗ്യമുണ്ടാകും. ആഗ്രഹിച്ച രീതിയിലുള്ള കാര്യങ്ങളൊക്കെയും ചെയ്തെടുക്കാൻ ഇവിടെ ശനിയുടെ അനുഗ്രഹമുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് മുന്നേ പറഞ്ഞത് അച്ചടക്കമുണ്ടാകും, ഉത്സാഹം വർദ്ധിക്കുന്നതായിരിക്കുമെന്ന്. പണം സമ്പാദിക്കാനുള്ള യോഗം, അതായത് കഴിവുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ടെങ്കിലും ഒരു യോഗം തെളിഞ്ഞാൽ മാത്രമേ സമ്പാദ്യം എന്ന കാര്യം നമ്മളിലേക്ക് എത്തുകയുള്ളൂ. ഇവിടെ ഏപ്രിൽ 27-ന് ശേഷം തിരുവോണം നക്ഷത്രക്കാർക്ക് സമ്പാദിക്കാനുള്ള യോഗം കൂടി തെളിയുന്നുണ്ട്. കയ്യിൽ നിന്നും അമിതമായി പണം ചിലവായി പോയിരുന്നു, അത് ഇനി ഇവിടെ ഒരു ഡിസിപ്ലിൻ ഉണ്ടാകാൻ പോവുകയാണ്. സാമ്പത്തികമായി തന്നെ ഒരു അച്ചടക്കം ഉണ്ടാകാൻ പോവുകയാണ് ശനിയുടെ ഈ നക്ഷത്രമാറ്റം നിമിത്തം. ആഗ്രഹിച്ച ജീവിതം സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. വിദ്യയിൽ വിജയിക്കാൻ സാധിക്കുന്നതാണ്. പഠിച്ച മേഖലയുമായി ബന്ധപ്പെട്ട് ഉപരിപഠനത്തിന് അല്ലെങ്കിൽ ജോലിക്ക് ഒക്കെയുള്ള ഭാഗ്യം കൂടി ഈ ഒരു വേളയിൽ സിദ്ധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക്, അതായത് തിരുവോണം നക്ഷത്രക്കാരുടെ ഏറ്റവും ശ്രേഷ്ഠമായ ഗുണാനുഭവങ്ങൾ നിറഞ്ഞ ഒരു സമയമാണ് ഏപ്രിൽ 27-ന് ശേഷം ഇവരെ തേടി എത്താനായി പോകുന്നത്, അതായത് നിങ്ങളെ തേടി എത്താനായി പോകുന്നത്. വളരെ സാമ്പത്തികമായൊരു ഉന്നതി ഉണ്ടാകും. കടങ്ങളിൽ നിന്നൊക്കെ ഒരു മാറ്റം നിങ്ങൾക്കിവിടെ ശനിദേവൻ്റെ അനുഗ്രഹം നിമിത്തം ഉണ്ടാകുന്നതാണ്. രണ്ടാമത്തെ നക്ഷത്രം ഉത്രാടമാണ്. ഏപ്രിൽ 27-ന് ശേഷമുള്ള സമയം ഉത്രാടം നക്ഷത്രക്കാർക്ക് വളരെ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. ഗവൺമെൻറ് സർവീസിൽ ജോലി ലഭിക്കാനുള്ള ഭാഗ്യം, ഓഫറുകളൊക്കെ വരാനുള്ള ഭാഗ്യമുണ്ടാകുന്നുണ്ട്. ബിസിനസ്സിൽ ലാഭം വർദ്ധിക്കും. സാമ്പത്തിക ബാധ്യതകൾ, സാമ്പത്തികപരമായി നിങ്ങളെ അലട്ടിക്കൊണ്ടിരുന്ന ബാധ്യതകൾ അകറ്റാനായി നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അനവധി കാര്യങ്ങൾ ഈ ഒരു വേളയിൽ നടത്തിയെടുക്കാൻ സാധിക്കും. മാനസിക പ്രയാസം ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. മാനസിക സമ്മർദ്ദങ്ങൾ, പ്രയാസങ്ങൾ, അത് കൂടുതലും സാമ്പത്തിക ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ തൊഴിലില്ലാത്ത അവസ്ഥ, അല്ലെങ്കിൽ ഉത്തമമായ ഒരു ഇണയെ കിട്ടുന്നില്ല, വിവാഹം നടക്കുന്നില്ല, അങ്ങനെ പല ബുദ്ധിമുട്ടുകൾ, അതൊക്കെയും മാറുന്നതാണ്. മാനസിക പ്രയാസങ്ങൾ അകലും എന്നതാണ് എടുത്തു പറയേണ്ടതായിട്ടുള്ളത്. സന്തോഷമുണ്ടാകും. സമാധാനം നിറഞ്ഞ അന്തരീക്ഷം സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ സമാധാനം നിറഞ്ഞൊരു അന്തരീക്ഷം രൂപം കൊള്ളും എന്നത് തന്നെയാണ് എടുത്തു പറയുക. വിദേശത്തേക്ക് പോകാൻ, വിദേശത്തേക്ക് പറക്കാനുള്ള അവസരം കൂടി ഇവിടെ ശനി നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നുണ്ട്. മികച്ച തൊഴിലവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും എന്നതിൽ സംശയം വേണ്ട. ജോലി ചെയ്യുന്നത് സംതൃപ്തിയോടുകൂടി ചെയ്യാനും ഉത്സാഹം വർദ്ധിച്ച് ആ ഒരു ചെയ്യുന്ന പ്രവൃത്തിയിൽ നല്ല രീതിയിൽ നിങ്ങളുടേതായ 100% കോൺസെൻട്രേഷൻ കൊടുക്കാനും അല്ലെങ്കിൽ എഫേർട്ട് എടുത്ത് ചെയ്യാനുമൊക്കെയുള്ള ഒരു ശക്തി കൂടി ഇവിടെ ശനിയുടെ നക്ഷത്രമാറ്റം നിമിത്തം ഏപ്രിൽ 27-ന് ശേഷം നിങ്ങൾ വന്നു ഭവിക്കുന്നതാണ്. തിരുവാതിരയാണ് അടുത്ത നക്ഷത്രം. തിരുവാതിര നക്ഷത്രക്കാർക്കും തൊഴിൽപരമായിട്ടും അതേപോലെ തന്നെ വിദ്യാഭ്യാസപരമായിട്ടുമൊക്കെ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്നതാണ് ശനിയുടെ നക്ഷത്രമാറ്റം നിമിത്തം. തൊഴിൽ രംഗത്ത് കഠിനാധ്വാനം ചെയ്യാനുള്ള ഒരു മനസ്സ്, ഒരു മനോബലം ഒക്കെയും നിങ്ങൾക്ക് ഭവിക്കുന്നതാണ്. ചുമതലകളും ഉത്തരവാദിത്വങ്ങളുമൊക്കെ കൈവരുന്നതാണ്. അതായത് കൂടുതൽ ചുമതലകളും ഉത്തരവാദിത്വങ്ങളൊക്കെ വർദ്ധിക്കുന്ന സമയം കൂടിയാണ്.
പ്രൊമോഷനുള്ള സാധ്യത ഒക്കെ ഈ ഒരു സമയത്ത് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കർമ്മ മേഖലയിൽ ചുമതലകൾ വർദ്ധിക്കും, ബാധ്യതകൾ അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഉത്തരവാദിത്വങ്ങൾ വർദ്ധിക്കും, ബാധ്യതകൾ കുറയും, കടങ്ങളൊക്കെ മാറുന്നതാണ് അല്ലെങ്കിൽ കുറയുന്നതാണ്. സാമ്പത്തിക ഭദ്രത ഒരുപാട് നാളിന് ശേഷം വീണ്ടും വന്നണയാനായി പോവുകയാണ്. സാമ്പത്തിക ബാധ്യതകൾ കുറയ്ക്കുക എന്നതാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഒരു കടമ്പ എന്ന് പറയുന്നത്. അത് സ്വയമേ തന്നെ മാറിപ്പോകുന്നതാണ്. കാരണം സമ്പാദിക്കാനുള്ള പല മാർഗങ്ങൾ നിങ്ങളുടെ ബുദ്ധിയിലേക്ക് എത്തുകയും അത് നിങ്ങൾക്ക് പ്രാവർത്തികമാക്കാൻ സാധിക്കുകയാണ്. സ്നേഹം, സന്തോഷമൊക്കെ കുടുംബത്തിൽ വർദ്ധിക്കുന്നതാണ്. മാനസിക സുഖം വർദ്ധിക്കും. മാനസിക സുഖം വർദ്ധിക്കുമ്പോൾ തന്നെ ശരീരത്തിനും അതൊരു ഉന്മേഷം നൽകുന്നതായിരിക്കും. ദുഷ്പേരുകൾ ഒരുപാട് കേട്ടു, അതായത് ജോലിക്ക് പോകുന്നില്ല, മടിയനാണ്, നീ ജോലിക്ക് പോകാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ജോലിക്ക് പോകാത്തത്. പക്ഷേ നമ്മളെടുക്കുന്ന ആ എഫേർട്ട്, നമ്മളെടുക്കുന്ന ആ റിസ്ക് ഒന്നും ആരും മനസ്സിലാക്കുന്നില്ല. എത്രത്തോളം പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചാലും ആർക്കും അത് മനസ്സിലാകുന്നില്ല. പക്ഷേ ഇവിടെ കർമ്മരംഗം ശോഭിക്കുന്നുണ്ട്. നിങ്ങൾ കർമ്മ മേഖല ഉയർച്ചയാണ് തെളിഞ്ഞു കാണുന്നത്. അതിൻ്റെ ഫലമായിട്ട് ഇനി നിങ്ങൾക്ക് ജോലി ലഭിക്കാൻ പോകുന്ന സമയമാണ്. ജോലിയില്ലാതെ വലയുന്നവർക്ക്, ഒരുപാട് നാളായി നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ജോലി കിട്ടാതെ വലയുന്നവർക്ക് ഉത്തമ ജോലി, ഉത്തമ തൊഴിൽ ലഭിക്കാനുള്ള ഭാഗ്യം, മറ്റുള്ളവരുടെ കളിയാക്കലുകൾ, കുത്തുവാക്കുകളൊക്കെ അവസാനിക്കാൻ പോവുകയാണ് ഈ ഏപ്രിൽ 27-ന് ശേഷമുള്ള സമയം. മകയിരമാണ് അടുത്ത നക്ഷത്രം. തൊഴിൽപരമായി അല്പം മാറ്റത്തിനൊക്കെയുള്ള സമയമാണ്. അതായത് സ്ഥാനക്കയറ്റം, സ്ഥലം മാറ്റം, പുതിയ ഉത്തരവാദിത്വങ്ങൾ വർദ്ധിക്കുക എന്നിവയൊക്കെയാണ് അതിൽ വരുന്നത്. അല്ല ടെൻഷനാവേണ്ട കാര്യങ്ങളൊന്നുമില്ല. കഠിനാധ്വാനം ചെയ്യാനുള്ള നിങ്ങളുടെ മനസ്സ് ഇനിയും നിങ്ങളെ ഉയർച്ചയിലേക്ക് കൊണ്ടുപോവുകയാണ്. ഏത് കാര്യം ചെയ്യുമ്പോഴും വളരെ ശ്രദ്ധയോടെയും സൂക്ഷ്മതയോടെയും ചെയ്യുക എന്നതാണ് നിങ്ങൾക്ക് നൽകാനുള്ളൊരു നിർദ്ദേശമായിട്ട് പറയാനുള്ളത്. കാരണം ഏത് കാര്യം ചെയ്യുമ്പോഴും അതിൻ്റെ കൂടുതൽ റിസ്ക് എടുത്ത് ചെയ്യാനുള്ളത് അല്ലെങ്കിൽ എഫേർട്ട് കൂടുതൽ കൂടുതൽ ചെയ്യാനുള്ള നിങ്ങളുടെ മനസ്സിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു പ്രവൃത്തിയുടെ ഫലമായിട്ട് വളരെ നേട്ടങ്ങൾ വരുമ്പോൾ ചില സാമ്പത്തിക കാര്യങ്ങളിൽ ഓവർ കോൺഫിഡൻസ് വരാതിരിക്കാനൊന്ന് ശ്രദ്ധിക്കുക. അനാവശ്യമായി പണം പോകാതിരിക്കാൻ, നഷ്ടപ്പെടാതിരിക്കാൻ, നേടിയെടുക്കാൻ മാത്രം ശ്രമിക്കുക. ധനനഷ്ടം വരാതിരിക്കാനായി കരുതൽ അത്യാവശ്യമാണ്. സാമ്പത്തികപരമായിട്ടുള്ള ഇടപാടുകളിൽ വളരെ സൂക്ഷ്മത നിങ്ങൾ കരുതിയിരിക്കേണ്ടത് അല്ലെങ്കിൽ സൂക്ഷ്മത ചെലുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. പുതിയ നിക്ഷേപങ്ങൾ, പുതിയ ചിട്ടി പാട്ടം, അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇനി നിങ്ങൾക്ക് തുടങ്ങാനുള്ള സമയമാണ്. അതായത് നിങ്ങളിലേക്ക് സേവിങ്സ് വരുമ്പോൾ നമ്മൾക്ക് ഇങ്ങനെയുള്ള ഭാവിയിൽ നമ്മളുടെ ജീവിതത്തിന് ഒരു സുരക്ഷിതത്വം ഉണ്ടാക്കുന്ന തരത്തിലുള്ള പല കാര്യങ്ങളിലേക്കും ചെയ്യാനും ഇറങ്ങാനുമൊക്കെയുള്ള ഒരു ഭാഗ്യം കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അതൊക്കെ ചെയ്യുമ്പോൾ പണത്തിൻ്റെ കാര്യത്തിൽ കൃത്യത, സൂക്ഷ്മത, കൃത്യമായിട്ടുള്ള കണക്കുകളൊക്കെ എഴുതി സൂക്ഷിക്കാൻ കൂടി ഒന്ന് ശ്രമിക്കേണ്ടതാണ്. കുടുംബ ബന്ധങ്ങൾ സന്തോഷമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ആരോഗ്യപരമായും വിഷമിക്കേണ്ട സമയമല്ല, നല്ല സമയം തന്നെയാണ്. ആരോഗ്യ അസുഖങ്ങളൊന്നും വലയ്ക്കുകയോ ബുദ്ധിമുട്ടിക്കുകയോ ചെയ്യുന്ന സമയമല്ല.
യാത്രകളൊക്കെ ചെയ്യാനുള്ള സമയം ഭാഗ്യമൊക്കെ തെളിയുന്നുണ്ട്. അതായത് ഈ കുറച്ചു കാലമായി ആകെ ഒരു മൂഡ് ഔട്ടായിരുന്ന, അതായത് ഡള്ളായിരുന്ന അവസ്ഥ, ആകെ മനസ്സുകൊണ്ട് ടെൻഷനായിരുന്ന അവസ്ഥ, അതുകൊണ്ട് തന്നെ ഒരു കാര്യങ്ങളും ആസ്വദിക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല. ഇനി യാത്രകൾ ചെയ്യാനും കുടുംബത്തോടൊപ്പം പുറത്തേക്കൊക്കെ പോയി ഒന്ന് ഉല്ലസിക്കാനൊക്കെയുള്ള ഭാഗ്യവും ശനിയുടെ ഈ നക്ഷത്ര മാറ്റം നിമിത്തം നിങ്ങൾക്ക് വന്നു ഭവിക്കുന്നതാണ്. നേട്ടമാണ്, ഭാഗ്യമാണ്, ഐശ്വര്യമാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി.